സാർ, നേരത്തെ ചെ- ഉസ്താദ് ചോദിച്ചതിൻ്റെ ഒരു ബാക്കി തന്നെ, ഈ ഇബ്ലീസും ഷെയ്ത്താന്മാരും തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടല്ലോ, അതാണ് ഒന്ന്. മറ്റൊന്ന്, ഈ ഷെയ്ത്താന്മാർ ചെയ്യുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ ജിന്നുകളിലെ മോശപ്പെട്ട ആളുകൾ അവർ അവരുടെ ഇഷ്ടത്തിനാണോ ചെയ്യുന്നത്, അതോ മനുഷ്യന്മാർ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ?
മോനെ, രണ്ടു അവർക്ക് ഇഷ്ടാണ്, വളരെ ഒരു ഫന്നാണത്. ഇപ്പൊ എൻ്റെ കുട്ടി ചോദിച്ച ചോദ്യം ഒരു ഫന്ന, അത് ദിവസങ്ങളോളം ചർച്ച ചെയ്യേണ്ടതാണ്. അതായത് പറഞ്ഞല്ലോ, മോശത്തരം ചെയ്യും ആര്? പിശാചുക്കൾ ഉപദ്രവിക്ക. പിശാചുക്കൾ സ്വയം ഉപദ്രവിക്കും, പിശാചുക്കൾ സ്വയം ഉപദ്രവിക്കും ചെയ്യും, മറ്റുള്ളവരെ കൽപ്പിച്ചിട്ട് ഉപദ്രവിക്കും ചെയ്യും. ഉദാഹരണം പറയാം, ഒരു സ്ത്രീ, ആ സ്ത്രീ ഒരാളെ കൊണ്ട് ഒരു കുടുംബത്തിന് സിഹ്ർ ചെയ്യിപ്പിച്ചു. നമ്മുടെ സർവീസിൽ ഈ അടുത്ത കാലത്ത് വന്ന ഒരു കേസാണ്, കേസിൽ ഒരു പ്രധാനപ്പെട്ട കേസ്. അപ്പൊ ഈ കേസുകൾ, ഇങ്ങനെ വരുന്ന കേസുകളെല്ലാം ഞാൻ കറക്റ്റാക്കി എടുത്തു. എന്തുകൊണ്ട്? ഇന്നലെ നാളെ നമുക്ക് റിസർച്ചിന് ഉപകരിക്കും. ഒരു സ്ത്രീ ഒരു കുടുംബത്തിനെ സിഹ്ർ ചെയ്തു, അങ്ങനെ ഇവർക്ക് സിഹ്ർ ഏറ്റു. അങ്ങനെ സിഹ്ർ ബാത്തിലാക്കാൻ നോക്കുമ്പോൾ ആരാണ് സിഹ്ർ ചെയ്തത് എന്നത് കണ്ടെത്തി. ചില മാത്തുക്കളായ ആളുകളുടെ ഇടപെടൽ കാരണം മനാമിൽ വരും. അപ്പൊ അതിൽപ്പെട്ട ഉദാഹരണം മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു, അല്ലാഹു ദറജ ഏറ്റി കൊടുക്കട്ടെ. മനസ്സറിഞ്ഞാ പറയും, ഇബ്രാഹിം ബാദ്ഷാ എന്ന് പറഞ്ഞ ഒരാളാണ്, ഒരു ചെറിയ ആളൊന്നല്ല ഇബ്രാഹിം ബാദ്ഷാ. ഇബ്രാഹിം ബാദ്ഷാ എന്ന മഹാൻ ഇവിടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾക്കിവിടെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനത്തെ മഹാനായ ഇബ്രാഹിം ബാദ്ഷാ. ഇബ്രാഹിം ബാദ്ഷാ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ തീരും, അത്രയും മനാഖിബുകളുള്ള മഹാനാണ്. ഇബ്രാഹിം ബാദ്ഷായുമായി ബന്ധപ്പെട്ട ഒരു നിലക്ക് ആ കേസ് തീർത്തു. അവരെന്നെ തീർത്തു, അവർ വന്ന് തീർക്കും, തീർത്തു. തീർത്തപ്പോൾ എന്തുണ്ടായി? ഇവര് സ്വപ്നം കാട്ടിക്കൊടുത്തു. ആരാണ്? അപ്പൊ കണ്ടു, ആ കുടുംബത്തിലെ ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ഈ കുടുംബത്തിന് സ്ത്രീ. ആ കുടുംബം നല്ലവരായി ഗണിക്കപ്പെടുന്നതാണ് ഈ പെണ്ണ്. ഈ പെണ്ണിൽ വിചിത്രമായ ചില സ്വഭാവമുണ്ട്, പക്ഷേ മോശമാണെന്ന് പറയാനോട്ട് കഴിയൂല. എന്താ ഈ പെണ്ണിന്റെ അവസ്ഥ? ഈ പെണ്ണിന് പാതിരാത്രിയായ ആ ഭർത്താവിന്റെ കൂടെ കിടക്കൂല. വളരെ ചിന്തിക്കണം. അതായത് പിശാച് വേദമോതുന്നു. ശൈഖുനാ ശംസുൽ ഉലമ റഹ്മത്തുള്ളാഹിന്റെ അടുത്തേക്ക് ഒരാളൊരു ജ്യോത്സ്യനെ സമീപിച്ചു. ജ്യോത്സ്യനെ സമീപിച്ചതിന് ശേഷം ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങൾ മൂന്ന് യാസീൻ ഓതിക്കോളീൻ. അപ്പൊ ഇയാൾക്ക് വിചിത്രമായി, എന്തുകൊണ്ട് ശൈത്താൻ എന്താ കൽപ്പിച്ചത് യാസീൻ ഓതാന്? അപ്പോ ശൈഖുനാ ശംസുൽ ഉലമ റഹ്മത്തുള്ളാഹിയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി ഇവരെ കുടുംബത്തിലുണ്ട്. അപ്പൊ ശൈഖുനാന്റെ അടുത്ത് ഇയാൾ പോയപ്പോ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പറഞ്ഞു, പോയി ചോദിച്ചു. ദീനുള്ളതുകൊണ്ടാ വെച്ചിട്ട് ചോദിക്കും, ദീനില്ലെങ്കിൽ ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ ഇന്നാൽ ഇന്ന ഒരു ജ്യോത്സ്യനെ സമീപിച്ചു, ഒരബദ്ധത്തിൽ സമീപിച്ചു പോയി. അപ്പൊ ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞത് എന്താണ്? മൂന്ന് യാസീൻ ഓതിക്കോളി എന്നാ പറഞ്ഞത്. അപ്പൊ എനിക്ക് ബേജാറായി, എൻ്റെ ശൈത്താനും എന്താണ് കൽപ്പിച്ചത് യാസീൻ ഓതാന്? അപ്പോൾ ശൈഖുന ഉടനടി, ശൈഖുന ശംസുൽ ഉലമ റഹിമഹുല്ലാ എടോ, പിശാച് വേദമോതുന്നു എന്ന് നീ കേട്ടിട്ടില്ലേ? വേദം ഇലാഹിയാണല്ലോ, അള്ളാഹു ഇറക്കിയ കലാമാണല്ലോ. എന്ത് വേദം? അതാരോതും? പിശാചോതും. ചില സൂറത്തുകൾ ബിസ്മിയോട് കൂടി ഓതിയാൽ ഇബ്താലാണ്, ബിസ്മി ഇല്ലാതെ ഓതിയാൽ സിഹറാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തിനെ ബിസ്മിയോട് കൂടെ നൂറ്റി അറുപത്തൊമ്പത് വട്ടം ദിവസേന ഓതിയാൽ ഇബ്താല് നടന്നില്ലെങ്കിലും അതിന് വളർച്ച ഉണ്ടാവില്ല, നമാ അവിടെ തടയും. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്ത് ഓരോ സൂറത്തിൽ എന്തോതണം? ഒരാൾക്ക് സിഹർ ബാധിച്ചു എന്ന് തോന്നിയാൽ അയാൾ വേഗം എന്ത് ചെയ്യാ? റസൂലുള്ളാഹി ബദരീങ്ങൾക്കും നൂറ്റി അറുപത്തൊമ്പത് വട്ടം അലം തറ കൈഫ ഓതാൻ നേർച്ചയാക്കുക. ഡെയിലി ഓതുക, ഓരോന്നിനും എന്തോതുക? ബിസ്മി ഓതുക. ബിസ്മി ഇല്ലാതായ ഈ സൂറത്ത് സിഹറായി ഭരിക്കും. യാസീനെ ബിസ്മിയോട് കൂടി ഓതിയാൽ അതായത് ചെയ്യാനും പറ്റും, കുറ്റക്കാരനാവില്ലേ? കുറ്റക്കാരനാവും. അപ്പൊ രാത്രി മേലെ പോയി കിടക്കും, യാസീൻ അങ്ങനെ ഓടും. അപ്പൊ എന്താ താഴെയുള്ളവർ വിചാരിക്കണത്? ഔലിയ പാപ്പ നമ്മള് വലിയ വലിയ വലിയത്താണ്, എന്താ അവിടെ നടക്കണത്? തോന്നിയാസം, വ്യഭിചാരം. അപ്പൊ ഈ അയക്കൽ എന്ന സംഗതി ഉണ്ട്. അതിനവർക്ക് ചില കാരണങ്ങളുണ്ടാവും, ചിലപ്പോ വ്യഭിചാരാവും, വേറെ പലതും ഉണ്ടാവും. ഈ അയക്കലിൽ പെണ്ണിന്റെ ദുരുപയോഗം കൃത്യമാണ്. പെണ്ണിനെ കണ്ടെടുത്ത് അയക്കരുത്. അതിൻ്റെ ഒരു വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ പിന്നെ പറയാം. അത് തലയെ കെട്ടിയവരാണെങ്കിൽ അയക്കരുത്. ഓല് മോശമാണല്ല പറഞ്ഞർത്ഥം. ആണും പെണ്ണുണ്ടെങ്കിൽ മൂന്നാമത് ആര് വരും അവിടെ? ശൈത്താൻ വരും. ദീനുള്ള ഒരു ചികിത്സാരി പെണ്ണിനെ ചികിത്സിക്കുകയാണെങ്കിൽ ആ പെണ്ണുമായി ഉത്തരവാദിത്തപ്പെട്ട ഒരു സാന്നിധ്യത്തിലല്ലാതെ ചികിത്സിക്കൂല. എന്തുകൊണ്ട്? അത് അള്ളാന്റെ നിയമം അങ്ങനെയാണ്. ഒരാൾ ഈ കൂട്ടത്തിലുണ്ട്, ഇവിടെ ഉണ്ട്. അയാളൊരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോ പെണ്ണിന് ചില അസ്വസ്ഥതകൾ ഉണ്ടായി. അപ്പോൾ ഒരാളെടുത്ത് കൊണ്ടുപോയി, ഒരു ചികിത്സാരിയെ, ഒരു മുസ്ലിം നാമധാരിയായ ചികിത്സാരിന്റെ അടുത്ത് കൊണ്ടുപോയി രണ്ടാക്കും മന്ത്രിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ ഉണ്ട് ആ ആൾ ഈ സസിൽ. അപ്പൊ ഈ ചികിത്സാരിയുടെ അടുത്ത് ചെന്നപ്പോ ചികിത്സാരി രണ്ടാളെയും മന്ത്രിക്കണം എന്ന് പറഞ്ഞു. ആദ്യം തന്നെ മന്ത്രിക്കാറുന്നു. പെണ്ണിനെ കുറച്ചപ്പുറത്തേക്ക് മാറ്റി നിർത്തിയാണ് എന്ത് ചെയ്ത് ഇവനെ മന്ത്രിച്ചു. ഇവനെ മന്ത്രിച്ച് ഇവനോട് പുറത്തിറങ്ങിക്കാൻ പറഞ്ഞു. റൂം പുറത്താക്കി, റൂം കുറ്റിട്ടു. പിന്നെ ഈ പെണ്ണിനെ ഇയാൾ വ്യഭിചരിച്ചു. താടിയുള്ള എല്ലാം ഉള്ള എല്ലാം ഇന്ന ഇന്നല്ല കുറ്റം, കാസിമെ കുറ്റം പറഞ്ഞു വേണ്ട, എല്ലാം ഉള്ള കണ്ടാലും അക്കത്തി എന്നാ തന്നെ ഇമാമത്ത് നിർത്താൻ മുന്നിക്ക് കൊണ്ടുപോകും. ആ ജാതി കോലം തലയിങ്ങോട്ട് ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനത്തെ വ്യക്തി ഈ പെണ്ണിനെ വ്യഭിചരിച്ചു. പിന്നീട് ഒരിക്കൽ ഈ പെണ്ണ് തുറന്നു പറഞ്ഞു, ഇവർ തമ്മിലുള്ള അസ്വസ്ഥത അധികരിക്കുകയും ചെയ്തു. ത്വലാഖ്. ഇപ്പോൾ അയാൾ വേറെ കല്യാണം കഴിച്ചു. ഇവിടെ ഉണ്ട് ഈ സസിൽ. എന്താ ഇതിന്റെ അടിസ്ഥാന കാരണം? അവസരങ്ങൾ. ഇവരെ തലയിൽ ആരായിരിക്കും ജിമായിനെ ഇവിടെ പ്രേരിപ്പിക്കുന്നത്? ആരായിരിക്കും? ഈ പിശാചിന്റെ ആളുകൾക്ക് ഒന്നിരിക്കൽ കള്ളുടിക്കേണ്ടി വരും, അല്ലെങ്കിൽ വ്യഭിചരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിനെങ്കിലും കൊണ്ടു നടക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് നടക്കൂല. ഹറാമ് ചെയ്യാതെ അവർക്ക് ആ പണിയെടുക്കാൻ കഴിയില്ല. ഇത് ചോ ചെയ്യിപ്പിക്കുന്നത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ പലതും ഉണ്ട്. ഇവിടെയൊക്കെ വളരെ ശ്രദ്ധിക്കണം. ദീനില്ലാത്തവരടുത്തേക്ക് പോയാൽ കുറച്ചു കാലം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ചികിത്സ ഫലിച്ചിട്ടില്ല. നിങ്ങൾ അവിടുന്ന് പോരും. പോരുമ്പോൾ എന്തുണ്ടാവും? ഞാൻ അടുത്ത ആളടുത്ത് പോയി ഓന്റെ തടിമലും തന്നെയുള്ളത്. എട്ടും പത്തും ആളുകളെ ഇതിങ്ങനെ കൂടും, ഓന്റെ ചൈത്തന്മാരൊക്കെ കൂടും. പിന്നെ അത് സാധാരണ ഒരാൾക്ക് ബാത്തിലാക്കാൻ കഴിയൂല. ഞാൻ പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന ആളുകളോട് പറയാറുണ്ട്, ഞാൻ ചികിത്സാരിയല്ല, പക്ഷേ കണ്ടടുത്തേക്ക് പോകരുത്. നിങ്ങൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യാസിനും ഖുർആനോടി അള്ളാഹിനോട് പറഞ്ഞിരുന്നോളി, ഓന്റെയും കൂടി ചെയ്ത്ത് അങ്ങോട്ട് കൂട്ടണ്ടല്ലോ. തലേക്കെട്ടും താടിയും കണ്ട് വഞ്ചിതരാകണ്ട. ആറ്റിക്കുറുക്കിയാൽ ഖുലാസത്തുൽ കലാം. അപ്പൊ ഇന്നലെ പറഞ്ഞ ഖുലാസത്തുൽ കലാം അതന്നെയാണ്. നമ്മളേത് ഭാഗത്തിന്റെ അവസാനം അതാ ഉണ്ടാകുക. താടിയും തലയെക്കെട്ടും കണ്ട് വഞ്ചിതരാകണ്ട. അത് മോശപ്പെട്ടവരാണോ? ആയിക്കോളുന്നില്ല, നല്ലോരുണ്ടാവും. പക്ഷേ നല്ലോര് വളരെ കുറഞ്ഞ കാലത്ത്. അതേ സമയത്ത് ജിന്നുകളിൽ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ നമ്മളെ സഹായിക്കും. പക്ഷെ ആദ്യം നമ്മൾ നടപടി നടക്കണം. ആരും സഹായിക്കും, മലായിക്കത്തും സഹായിക്കും. പിന്നെ മൂത്താപ്പ മലക്കളെ കണ്ടപ്പോ പറഞ്ഞിട്ടുണ്ട്, മലക്ക് നിന്റെ കൂടെ കൂടിയാൽ പിന്നെ സിഹിറിന് വില ഇല്ല. എന്റെ വല്യാപ്പയാണല്ലോ ആര്? ഇബിലീസ്. ഇബിലീസ് ഒരു വ്യക്തിയാണ്. അയാൾക്ക് അബുൽ ജാന്, ജിന്നുകളുടെ പിതാവെന്നും പേരുണ്ട്. പ്രധാന അഭിപ്രായം അയാളിൽ നിന്നുണ്ടായിന്നാണ് ജിന്നുകൾ. അതുകൊണ്ട് തന്നെ ആ വർഗത്തിൽ കൂടുതലും എന്തുണ്ടാവും? മറദത്ത്, പിശാച് സാധ്യത കൂടുതലാണ്. മനുഷ്യന് നന്നാകാൻ സാധ്യത കൂടുതലാണ്. ജിന്നുകൾ ഒരാൾ സാലിയായാൽ ആരിഫായിരിക്കും. എന്തുകൊണ്ട്? ആ വർഗ സ്വഭാവം അനുസരിച്ച് വേറൊരു കൂട്ടാണ്. അപ്പൊ അവര് ഇല്ലേ, എല്ലാവരും ഉണ്ട്. അവരിൽ മഹാന്മാരുണ്ട്. അടുത്ത ക്ലാസ് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അവര് ഔലിയാക്കളുണ്ട്. ആരിൽ? ജിന്നുകളിൽ ഔലിയാക്കളുണ്ട്, ആരിഫീങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഹബീബ റസൂലുള്ളാഹിന്റെ വിദ്യാർത്ഥികളായ ജിന്നുകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാലഘട്ടത്തിലും മനുഷ്യന്മാരുടെ വിദ്യാർത്ഥികളായ ജിന്നുകളുമുണ്ട്. ഒരു സാലിഹായ ആലിമിന്റെ അടുത്ത് സ്ഥിരമായി ജിന്നുകൾ വന്നിരുന്നു. ആലിം മരിച്ചു. അപ്പോൾ ആ ജിന്നുകൾ വേറൊരാളുടെ അടുത്തേക്ക് പോയി. കോഴിക്കോട് ജില്ലയിലുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം പറയുന്നത്. അവർ പറഞ്ഞു, എന്ത്, ഞങ്ങൾ ഇന്നാലിന്ന ആൾക്ക് സ്ഥിരമായി വന്നിരുന്ന ജിന്നുകളാണ്, അവർ വഫാത്തായി. അപ്പൊ ഈ കൂടുതലൊരു സാലിയായ മനുഷ്യനായിട്ട് നിങ്ങളെ തോന്നിയതുകൊണ്ട് വന്നതാണ്. ആൾ സ്വാലിയുമാണ്. അതായത് അവർക്ക് മനുഷ്യരെ കിട്ടൽ സന്തോഷാണ്. എന്തുകൊണ്ട്? മനുഷ്യരെ കൂട്ടത്തിലാണ് അവരാ നേതാക്കൾ. അടുത്തേക്ക് ഒരിക്കൽ ഞാൻ പോയി. അവിടെ ജിന്നുണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത്. സ്ഥാന ജിന്നായിട്ട് സംസാരിക്കണമെങ്കിൽ ഞാൻ സൗകര്യപ്പെടുത്തി തരാറുണ്ട്. ആയിക്കോട്ടെ. അദ്ദേഹം ആ മഹല്ലി പ്രസിഡന്റാണ്, വളരെ സാലിയ മനുഷ്യനായിരുന്നു. ശൈഖുനാ ശംസുൽ ഉലമ റഹിമഹുല്ലാഹ് വരെ പോയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങനെ എന്നോട് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആലം. ഏതായാലും അപ്പോൾ കുറച്ചപ്പുറത്തെ വാതിൽ ടാ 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 എന്ന് പറഞ്ഞ വാതിലും കൊണ്ട് അടിച്ച് ചെങ്ങലടകനെ കുലുങ്ങി നടന്ന് ഒരാൾ വന്ന് കട്ടിൽ കയറിയതുപോലെ അനുഭവപ്പെട്ടു. ഇരുട്ട. പിന്നെ ഇതല്ലാത്ത ഒരു സ്വരത്തിൽ സ്ഫുടമായ ഒരു കൊല്ലം കോട്ടയം മലയാളം, ഈ കർണാടകക്കാരനാണ്. അപ്പൊ അദ്ദേഹം ഒരു തരം എന്തേ പറയുള്ളൂ, കാസർഗോഡ് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഷ ഉണ്ട്, തുളു കലർന്നൊരു മലയാളമാണ് അവർ പറയാ. ഇതങ്ങനല്ല, കോട്ടയം ആ ഏരിയകളിലെ മലയാളത്തിൽ സംസാരിക്കാൻ തുടങ്ങി ജിന്നിനോട്. ആ ആഴ്ച പ്രസംഗിച്ച പ്രസംഗത്തിന് മേറ്റർ പറഞ്ഞു, ഞങ്ങൾ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ പിരിയാൻ നേരത്തെ ഞാൻ ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, മോനെ നിങ്ങളല്ലേ ദ്വാരക്കണ്ടത്, മനുഷ്യന്മാരല്ലേ, ഞങ്ങളെ വർഗം വേറെയല്ലേ, ഞങ്ങളെ കൂട്ടത്തിലല്ലേ മുസ്തഫ നബി. അതിനർത്ഥം ഒരു മോശപ്പെട്ടാന്ന് വിചാരിക്കണ്ട, നമ്മളെക്കാൾ പതിനായിരം ഇരട്ടി മേലെയാണ് ഇന്നത്തെ ആരിഫീങ്ങളാ ജിന്നുകൾ. പതിനായിരം ഒന്നല്ല, കാരണം അവർക്ക് അള്ളാഹു എന്നല്ലാത്തൊരു വിചാരവും ഇല്ലാത്ത ജിന്ന് ആരിഫീങ്ങളുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്ന കോടിക്കണക്കിനുണ്ട്, കുറച്ചൊന്നല്ല. അതിന്റെ നൂറിരട്ടി ആരുണ്ട്? ശൈത്താന്മാരുണ്ട്. അപ്പോൾ ഇവരുണ്ട്, ടെമ്പോലുണ്ട്. നീ നേരാകണം, ജിന്നിനെ ആവാഹിക്കാൻ ഒരു പണി എടുക്കണ്ട, ഇജ്ജ് പേക്കും. ഇവിടെ ഇടക്കിടക്ക് ചില ആളുകൾ പറയും, ജിന്നിനെ കിട്ടാൻ വേണ്ടി എന്താ കാട്ടേണ്ടത് ഉസ്താദേ? ഇജ്ജ് സാലിയാണെങ്കിൽ തന്നെ നോക്കടാ ഒരു അള്ളാന്റെ ആരിഫീങ്ങൾ. നിങ്ങളൊരു മോലിയരെടുത്ത് പോയിട്ട് ഇപ്പൊ കർമ്മം ചെയ്യിപ്പിച്ചാൽ അയാൾക്ക് നിങ്ങളൊരു പൈസ കൊടുക്കണം. അതേ സമയത്ത് ഒരു കാലിച്ചായ വരെ ഈ മഹാന്മാരായ ജിന്നുകളെ നമ്മളൊന്നും കൈപ്പറ്റൂല. നമ്മളെ ചായ അവർക്ക് വേണ്ട, പൈസയും വേണ്ട, അവർ സഹായിക്കും. ഇജ്ജ് എന്താകണം? ഇജ്ജ് നേരെ നടക്കണം, ശരിയാത്താണ് ദീന്. ഒരാൾ എന്നോട് വന്ന് ചോദിച്ചൊരു മോലിയേര് വന്നിട്ട് എന്നോട് ചോദിച്ചൊരു ചികിത്സാരിയുടെ അടുത്ത് പോയി, എന്തിനാ ചികിത്സാരിയുടെ അടുത്ത്? ഇയാളെ പെണ്ണുങ്ങൾക്ക് ഇയാളെ ഇഷ്ടല്ല, എന്തിന് ഈ പെണ്ണ് സമ്മതിക്കൂല, ഈ പെണ്ണിന് ഇയാളെ ഇഷ്ടല്ല. അപ്പൊ ഇന്റെ പെണ്ണുങ്ങളെ ഇഷ്ടപ്പെടാൻ എന്താ മാർഗം? അപ്പോ ഈ ചികിത്സാരി പറഞ്ഞു, അവളെ ഹൈല് കാലത്തെ ഡ്രോപ്സ് ഓഫ് ഹൈല്, ഹൈല് രക്തങ്ങൾ എടുക്കുക, ഒരു തുണിക്കഷ്ണത്തിലോ മറ്റോ എടുത്തിട്ട് വെയിലത്ത് വെച്ചുണക്കുക, എന്നിട്ട് ചായയോ മറ്റുണ്ടാക്കുമ്പോ അതിലേക്ക് കൂട്ടുക, കുടിക്കുക. എന്നാൽ ഇവിടെ വന്നതാണ് ഞാൻ പറഞ്ഞ ചികിത്സാരി എങ്ങാനും ഉമർ ബിൻ ഖത്താബിന്റെ കാലത്താണെങ്കിൽ തല ഒരു വട്ടം നല്ല വെട്ടുക. ഇവരെ പേരെന്താ, വലിയ ചികിത്സാരികളാ, എന്ത് നടത്തും. അങ്ങനെ പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടുന്നതിനെ നമ്മളെ പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടുന്നു. ഓൾക്ക് പറ്റിയെങ്കിൽ ഇഷ്ടപ്പെട്ടോട്ടെ, അല്ലെങ്കിൽ മനസ്സിലാം. ഇവിടെ ദീനെന്താ? പെണ്ണുങ്ങൾക്ക് നമ്മളോട് ദേഷ്യം ഉണ്ടെങ്കിൽ തീരാൻ ഹലാലായ മാർഗമുണ്ട്. ഭാര്യയ്ക്ക് നമ്മളോട് ഇഷ്ടമല്ലെങ്കിൽ ഹലാലായ മാർഗമുണ്ട്, ഹലാലായ മാർഗം ഉണ്ട്. ഇതിനാ ഹറാമ്? എന്തിനും മരുന്നുണ്ട്, ഹലാലായ മരുന്ന് തന്നെ ഉണ്ട്. ആ ഹലാലായ മരുന്ന് കുടിച്ചാൽ ഉറപ്പൊന്നും ഉണ്ടാവില്ല. ഞാൻ പറയാ മറ്റിന് ഉറപ്പുണ്ടാവും.
നമ്മക്ക് ഇത്രയേ ഉള്ളൂ. അള്ളാന്റെ തക്കതീരിൽ ഓളി നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നടന്നാൽ മതി, ഇല്ലെങ്കിൽ ഇയാളുടെ മനസ്സിലാം ഉണ്ട്, പ്രശ്നമുണ്ട്. ആ ആ ആ വിശദമായി പറയാട്ടോ. ഇബിലീസിന്റെ ആണും പെണ്ണും ഇബിലീസ് തന്നെയാണോ എന്നാണ് നെക്സ്റ്റ് വിശദമായി പറയേണ്ടത് ചർച്ചയാണ്, പിന്നീട് പറയും ഇൻഷാ അല്ലാഹ്. അത് പണിയാ, കുറച്ച് പറയാണ്ട്. ഹവൻ നഫ്സ്, ഹവൻ നഫ്സിന് ആര് വിഴുങ്ങും? നിന്നെ ആര് വിഴുങ്ങും? ശൈത്താൻ വിഴുങ്ങും. അപ്പോൾ പിന്നെ നിന്നിൽ ഹവൻ നഫ്സ് ആക്ട് ചെയ്യുള്ളൂ. പറഞ്ഞുതരാക്ക ഈസിയാ ചോദ്യങ്ങളാണ്, പക്ഷെ കുറച്ച് പറഞ്ഞ് ഉദാഹരണങ്ങൾ പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇൻഷാ അല്ലാഹ്. നെക്സ്റ്റ്.